അങ്ങനെ ദൈവം നമുക്ക് തന്നൊരവസരം എല്ലാ ഗോൾഡും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നമ്മൾ പക്ഷേ എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ല. ആ ചേട്ടൻ നമ്മളെടുത്ത് ചെയിൻ കൊണ്ടുപോയി കട്ട് ചെയ്യാൻ ഇച്ചിരി അധികം സമയം എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ പോസ്റ്റായിട്ടിരിക്കുന്നുണ്ടോ പറഞ്ഞു, എന്നെങ്കിൽ പിന്നെ നിങ്ങളിവിടുത്തെ നമുക്ക് കുറച്ച് ഇതുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. എല്ലാം ഒന്നും പറ്റത്തില്ലായിരുന്നു, കാര്യം നമ്മളുടെ ഡ്രസ്സിനെല്ലാം മാച്ച് ചെയ്യത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനിയൊരു വട്ടം നമ്മൾ വന്ന് ഡ്രസ്സിന് എന്ന് വെച്ചാൽ സാരിയൊക്കെ ഉടുത്തിട്ട് വന്നിട്ട് നമ്മളെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും ഗോൾഡിൻ്റെ വില കുത്തനെ ഉയർന്നത് കാരണം അങ്ങോട്ട് പോകേണ്ടിയേ വന്നിട്ടില്ല. അങ്ങനെ ഇതൊരു നഗാസ് എന്ന് പറയുന്ന ഒരു പീസാണ്. ഈ കാണുന്നത് വേറെ ഒരു പീസ്. എനിക്ക് ഇനി ആൻറ്റിക്കാണോ അല്ലാതെ എനിക്ക് ഗോൾഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല. യെല്ലോ സ്റ്റോൺ വരുന്നത് നമ്മൾ പോയ സമയത്ത് തന്നെ 5 ലക്ഷമൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ലക്ഷങ്ങൾ ഒരുപാട് കൂടി കാണും കേട്ടോ. അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. പിന്നീട് ആ ചേട്ടൻ ഇങ്ങനെ അതിൻ്റെയൊക്കെ പ്രൈസ് നോക്കി നമ്മളടുത്ത പ്രൈസ് ഡീറ്റെയിൽസൊക്കെ പറയുമായിരുന്നു. നമ്മളിങ്ങനെ ചോദിച്ചു ഇതിനൊക്കെ എത്ര രൂപ റേറ്റൊക്കെ എത്ര വരുമെന്നൊക്കെ. നമ്മളൊരു മാല വാഷ് ചെയ്യാനും അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ചേട്ടൻ ഒരു ഡമ്മിക്കകത്തുള്ള കുറേ പീസുകൾ കൊണ്ടുവന്നിട്ട് നമ്മളടുത്ത് കുഴപ്പമില്ല നിങ്ങൾ ട്രൈ ചെയ്തോന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു വേണ്ട, നമ്മളുടെ വേഷം അത്ര നല്ലതല്ല, അത് കാരണം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഈ വീഡിയോ ഇട്ടാലും കാണണമെങ്കിൽ നമ്മളെ വേഷം കൂടി ഇച്ചിരി നല്ലതായിരിക്കണ്ടേ, അത് കാരണം ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ആ ചേട്ടൻ ബാംഗിൾ സെക്ഷനിലോട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ ഡയമണ്ട് സെക്ഷനിലോട്ടൊക്കെ വിളിച്ചു. നമ്മൾ പറഞ്ഞു വേണ്ട, നമ്മൾ പിന്നീട് ഒരിക്കൽ വരാമെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം ലൈറ്റ് വെയിറ്റാണ് ഇതെല്ലാം കേട്ടോ. നമ്മൾ ചോദിച്ചായിരുന്നു ഇങ്ങനെ ലൈറ്റ് വെയിറ്റിലുള്ള ബാംഗിൾസൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ എല്ലാം കാണിച്ചു. നല്ലൊരു ചേട്ടനായിരുന്നു. കാര്യം നല്ലൊരു കസ്റ്റമർ സർവീസായിരുന്നു ആ ചേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ ഇങ്ങനെ ചെയിനൊക്കെ വേണമെങ്കിൽ നമുക്ക് വെച്ച് നോക്കാനൊക്കെ തന്നു. പിന്നെ ഞാൻ അപ്പോൾ ചോദിച്ചു ഈ വളയുടെ അവളിട്ടിരുന്ന ആ വളയുടെ ടൈപ്പ് ബാങ്കിൾ വരുമോയെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വരും, പക്ഷേ അതിന് ആ ഹോളിൻ്റെ അകത്ത് മൊത്തം ഡയമണ്ടിൻ്റെ ടൈപ്പ് വരുമെന്ന് പറഞ്ഞു. ഇതിലൊരെണ്ണം നമ്മൾ എടുത്തു കേട്ടോ, ഒരു ബ്രേസ്ലെറ്റ് എടുത്തു. ഇതിൻ്റെ തന്നെ മോഡൽ ഒരു ഇത് ചെയിനും എടുത്തു. ചെയിൻ മീൻസ് കഴുത്തിടുന്ന ചെയിൻ എടുത്തു. പിന്നീട് വീണ്ടും ആ ചേട്ടൻ വളയൊക്കെ കാണിച്ച് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാഷ് ചെയ്യാനൊരു നെക്ക് പീസ് കൊടുത്തിട്ടുണ്ട്, വെള്ളി വീണു ഒരു നെക്ക് പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വാഷ് ചെയ്ത് കൊണ്ടുവന്നു. അത് വാഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ സംഗീത അത് വെച്ച് കുറച്ച് പ്രഹസനമൊക്കെ കാണിച്ചു. ഇത് ആക്ച്വലി എൻ്റെ കയ്യിൽ വളയിട്ട് കാണാൻ വലിയ ഭംഗിയില്ല, കാര്യം കുറച്ച് മെലിഞ്ഞ കൈ ആയത് കാരണേ, കുറച്ചല്ല നല്ല മെലിഞ്ഞ കൈ ആയത് കാരണം കാണാൻ വലിയ ഭംഗിയില്ല. അവളുടെ കയ്യിൽ വളയിട്ടാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ പറഞ്ഞു നീ വളയിടൂ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വളയൊക്കെ ഇട്ട് നോക്കിയോളൂ, എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തില്ല. ഇത് അവളുടെ നെക്ലേസ് വാഷ് ചെയ്തുകൊണ്ട് വന്നതിന് ശേഷമുള്ള പ്രഹസനമാണ് ഇത്. ഞാൻ എൻ്റെ കല്യാണത്തിന് മേടിച്ച, അമ്മ മേടിച്ച് തന്ന നെക്ക് പീസ് അവളുടെ കല്യാണത്തിന് ഞാൻ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.